ഇപ്പോൾ Sugar രോഗം ചെറുപ്പക്കാരിൽ പോലും വളരെ വ്യാപകമായിട്ടുണ്ട്. 10-ൽ 6 പേര് ഷുഗറാണ്. അതിൽ 10-ൽ 4 പേര് പ്രീ Diabetic ആണ്. ഇതുപോലെ ടെസ്റ്റ് ചെയ്യാത്തവരണം മാത്രം അറിയാത്തതാണ്. അപ്പോൾ ഇപ്പോൾ 25-26 വയസ്സ് കഴിയുന്ന ചെറുപ്പക്കാരിൽ പോലും Diabetic അല്ലെങ്കിൽ Sugar രോഗം കാണുന്നു. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ ഇത്രയും ഈ രോഗം കൂടാനായിട്ടുള്ള ഒരു കാരണം? ശരിക്കും പറഞ്ഞാൽ ഭക്ഷണത്തിലൂടെ വന്ന രോഗമാണ്. അരിയും ഗോതമ്പുമാണ് ഷുഗറിൻ്റെ പ്രധാന കാരണം. ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്റ്റഡി റിപ്പോർട്ടിരിക്കുകയാണ് അരിയാണ് കാരണം. അരി കുഴപ്പക്കാരനായതുകൊണ്ടല്ല, പക്ഷെ അരി നമ്മുടെ ഭക്ഷണമല്ലായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഷുഗറൊക്കെ കൺട്രോൾഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാർ ഒരു ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് Sugar വീണ്ടും ഷൂട്ടപ്പ് ചെയ്യുന്നു. അതായത് ആളുകൾക്ക് ഗ്ലൂട്ടൺ അലർജി ആയി തുടങ്ങി, വളരെ പൊതുവായിട്ട് ഗ്ലൂട്ടൺ അലർജി ആയി തുടങ്ങി. അപ്പോൾ ഇതിൽ നിന്ന് ആളുകളുടെ വിചാരം Sugar രോഗം വന്നു, അതോടുകൂടി ലൈഫ് തീർന്നു, പിന്നീട് ഒരിക്കലും Sugar മാറില്ല. ആളുകളുടെ ഒരു മിസ്കൺസെപ്ഷനാണിത്, Sugar രോഗം മാറില്ല. Sugar തന്നെ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, പാൻക്രിയാസ് Sugar ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നില്ല, അത് ഒരു ടൈപ്പ് ഓഫ് ഷുഗറാണ്. ഇനി അടുത്തത് പാൻക്രിയാസ് ഉൽപ്പാദിപ്പിച്ചാലും ശരീരം അതിനെ ഉപയോഗിക്കുന്നില്ല. ഇതിന് രണ്ടിനും ചെയ്യേണ്ട കാര്യം എന്താണ്? ഒന്ന്, പാൻക്രിയാസ് കൃത്യമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ അതിന് വേണ്ട ട്രേസ് എലമെൻറ്റ് കിട്ടണം. അത് സൾഫറാണ്, അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആളുകളോട് ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഡോക്ടേഴ്സ് അവിടെ നിന്ന് സജസ്റ്റ് ചെയ്ത് വിടുന്നൊരു കാര്യം, രാവിലെ വെറും വയറ്റിൽ ഒരു പടവലങ്ങ ജ്യൂസ് കഴിക്കുക. പടവലങ്ങയിൽ സൾഫറുണ്ട്. ഇനി അവക്കാഡോ കഴിക്കാൻ പറ്റിയാൽ പടവലങ്ങയേക്കാൾ കൂടുതൽ സൾഫർ ഉള്ളത് അവക്കാഡോയിലാണ്. അപ്പോൾ രാവിലെ എപ്പോഴും കിട്ടുന്ന ഒരു ഫുഡ് എന്നുള്ള രീതിയിലാണ് രാവിലെ പടവലങ്ങ ജ്യൂസ് പറയുക. അപ്പോൾ അത് കൂടാതെ ഇവരുടെ പാൻക്രിയാസ്, കിഡ്നി, ലിവർ ഇതിനെല്ലാം വേണ്ട ട്രേസ് എലമെൻറ്റ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. അതേപോലെ തന്നെ ഇവർ ഈ Sugar മൂലം ഉണ്ടാകുന്ന അനുബന്ധ രോഗങ്ങൾ, ഇപ്പോൾ Diabetic റെറ്റിനോപ്പതി, ന്യൂറോപ്പതി, ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഇതിനെയും കൂടെ റിവേഴ്സ് ചെയ്യാൻ പറ്റണം. അപ്പോൾ അതിന് ഈ Sugar രോഗികളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ട് വരുന്നത് കൊണ്ടാണ് അതിന് കഴിക്കേണ്ട ഭക്ഷണം ഉൾപ്പെടെ ഒരുമിച്ചിട്ട് ഒരു പൂർണ്ണം പ്രമേഹ ശമനം എന്ന് പറഞ്ഞൊരു കിറ്റാക്കിയത്. അപ്പോൾ ഇത് ശരിക്കും ഇപ്പോൾ ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, പേഷ്യൻസ് അവിടെ വരുമ്പോൾ ചോദിക്കും, സാറേ ഞാൻ ഇൻസുലിൻ എടുക്കുന്ന ഒരാളാണ്, Sugar രോഗം വർഷങ്ങളായിട്ടുണ്ട്, അപ്പോൾ എനിക്കിത് കഴിച്ചു കഴിഞ്ഞാൽ ഇൻസുലിൻ ഇനി എടുക്കണ്ടേ എന്ന് പറഞ്ഞ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോട് നമ്മുടെ ഡോക്ടേഴ്സ് പറയുന്ന ഒരു കാര്യം, ഇൻസുലിൻ എടുക്കുക എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് അല്ല എന്നാദ്യമേ മനസ്സിലാക്കണം. ശരീരം പ്രോപ്പറായിട്ട് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്തതുകൊണ്ട് എക്സ്റ്റേണലായിട്ട് ഇൻസുലിൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു താൽക്കാലിക അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അതുകൊണ്ടാണ് ഇൻസുലിൻ എടുക്കുന്ന ഒരാൾ 5 വർഷം കഴിഞ്ഞാലും ഇൻസുലിൻ നിർത്തുന്നില്ല അല്ലേ, ജീവിതകാലം മുഴുവൻ അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ Diabetic റിവേഴ്സൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തിനെ കൊണ്ട് പഴയതുപോലെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കണം, ആ ഇൻസുലിൻ ശരീരം ഉപയോഗിക്കണം. അപ്പോൾ അതിന് കുറച്ച് ഭക്ഷണത്തിലെ കൺട്രോൾ വേണം. ഒന്ന്, മില്ലറ്റുകളിലേക്ക് പ്രധാനമായിട്ടും മാറുക എന്നുള്ളതാണ്. പ്രധാന ഭക്ഷണം അരി ഗോതമ്പിൽ നിന്ന് മാറ്റി മില്ലറ്റിലേക്ക് മാറുക. അതിൻ്റെ കൂടെ ഇവർക്ക് ട്രേസ് എലമെൻറ്റ് കിട്ടുന്ന രീതിയിലുള്ള കുടിവെള്ളം, ഒരു പ്രമേഹ ദാഹശമനി അവർക്ക് കൊടുക്കാനായിട്ട് പറ്റണം. ഈ പറയുന്ന ഷുഗറിൻ്റെ അനുബന്ധ രോഗങ്ങൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് അശ്വഗന്ധ പോലുള്ള പരിഹാരങ്ങൾ കൊടുക്കാനായിട്ട് പറ്റണം. ഗ്രീൻ ടീ Sugar പേഷ്യൻസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ പാൻക്രിയാസിന് ഒരു ഹോർമോൺ കൂടെ വേണം. ആ ഹോർമോൺ കിട്ടാൻ ഏതെങ്കിലും ഒരു തളിരില കൃത്യമായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എന്നും അവൈലബിൾ ആയിട്ടുള്ള ഒരു തളിരില എന്നുള്ള നിലയിലാണ് ഡോക്ടേഴ്സ് ഗ്രീൻ ടീ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഷുഗറുമായിട്ട് വരുന്ന ഒരാൾ 10ഉം 25ഉം വർഷമായിട്ട് ഷുഗറുമായിട്ട് വരുമ്പോൾ ഇവരുടെയൊക്കെ ആദ്യ ചോദ്യം എങ്ങനെയാണെന്നറിയാമോ? സാർ, എത്ര നാൾ ഈ മരുന്ന് കഴിച്ചാൽ എൻ്റെ ഷുഗർ രോഗം മാറും, എനിക്ക് മരുന്ന് നിർത്താം? ഈ ഷുഗർ ഓരോരുത്തരെയും ബാധിച്ചിരിക്കുന്ന ഓരോ തരത്തിലാണ്. 10 വർഷമായി, 20 വർഷമായി, ഇവരുടെ ഭക്ഷണം എന്താണ്, ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എങ്ങനെ ഇവരെ ബാധിച്ചു. അപ്പോൾ ഓരോരുത്തരെയും അടിസ്ഥാനം എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ശരീരം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നതനുസരിച്ചിട്ട് പുറത്തുനിന്നുള്ള ഇൻസുലിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് സാധാരണ ലൈഫിലേക്ക് തിരിച്ചു വരാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ AanandhaKendram ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് പറയുന്നത് അത് തന്നെയാണ്. ഷുഗർ എന്തുകൊണ്ട് വന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തും. അപ്പോൾ അവർക്ക് തന്നെ മനസ്സിലാകും ഇതെങ്ങനെ ഇതിൽ നിന്ന് പുറത്തു വരാം. അപ്പോൾ അതിനുവേണ്ടി മെഡിസിൻ വേണ്ട ആളുകൾക്ക് മെഡിസിൻ പറയും. അതിൻ്റെ കൂടെ തന്നെ ഈ പൂർണ്ണ പ്രമേഹശമനം കിറ്റും പറയും. കാരണം ഇതിനകത്ത് ഭക്ഷണവും ഉണ്ട്, ഈ അനുബന്ധ സാധനങ്ങളും മുഴുവനുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ഗുളിക കഴിച്ച് മാറ്റാവുന്ന രോഗമല്ല ഷുഗർ രോഗം. പക്ഷേ 100% Diabetic റിവേഴ്സൽ എന്ന് പറയുന്നത് പോസിബിളാണ്.